ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂർ റബ്കോ ഓഡിറ്റോറിയത്തിൽ നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓരോ ശാരീരിക ഘടനയും ശാരീരിക സംവിധാനവും പ്രകൃതിയും ഇതെല്ലാം ചേർന്ന് ഓരോ വ്യക്തിക്കും സ്വീകാര്യമാകുന്നത് അതായിരിക്കും. ചിലർക്ക് ഹോമിയോ മാത്രമേ പറ്റുള്ളൂ, ചിലർക്കത് ആയുർവേദമായിരിക്കും, ചിലർക്കത് അലോപ്പതി ആയിരിക്കും, ചിലർക്ക് യുനാനി, അങ്ങനെ പല വ്യത്യസ്തശാസ്ത്രങ്ങളുണ്ട്. അതെല്ലാം ഓരോ വ്യക്തിയുടെയും അനുഭവത്തിൻ്റെയും ശാരീരികമായ ആവശ്യകതയുടെയും പ്രയോജനക്ഷമതയുടെയും ഭാഗമായി സ്വീകരിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ഏത് അവകാശങ്ങൾ ആർക്കുണ്ടാകുമ്പോഴും നമ്മുടെ മേഖല സ്വീകരിക്കുന്ന അതിൻ്റെ പൂർണ്ണമായും സുതാര്യവും സത്യസന്ധതയുമാണ് അതിൻ്റെ സ്വീകാര്യതയ്ക്ക് അടിസ്ഥാനപരമായിട്ടുള്ളത് എന്നാണ് എൻ്റെ വിനീതമായ വിശ്വാസം.
കേരള സർക്കാർ അടുത്ത കാലത്തായി കൊണ്ടുവന്ന പൊതുജനാരോഗ്യ നിയമവും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലും നടപ്പാക്കുന്നതിനു മുൻപ് ഹോമിയോപ്പതി രംഗത്തെ പ്രൊഫഷണൽ സംഘടനകളുമായി കൂടിയാലോചിച്ച് ഡോക്ടർമാരെ നിയമത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും നിയമത്തിലെ ആശങ്കകൾ അകറ്റുകയും വേണമെന്ന് IHMA സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചടങ്ങിൽ ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് അവാർഡുകൾ സമ്മാനിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ശാസ്ത്ര സെമിനാറിൽ അന്താരാഷ്ട്ര ഫാക്കൽറ്റി ഡോക്ടർ പരിണാസ് ഹുംറാൻവാല, ഡോക്ടർ നന്ദിനി ഭട്ട് എന്നിവർ ക്ലാസെടുത്തു. Doctor Sanjeev M Lazar, doctor Safeer, doctor Dheeraj Samuel, doctor Parimal Chatterjee, doctor Harish Krishnan എന്നിവർ സംസാരിച്ചു. Newsdesk, Kannur Vision.